ആരോഗ്യമുള്ള കുടൽ ലഭിക്കാൻ ചെയ്യാവുന്ന എട്ട് ശീലങ്ങൾ. ദഹന വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന അവയവമാണ് കുടൽ. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, കൊഴുപ്പ്, വൈറ്റമിനുകൾ, ധാതുക്കൾ തുടങ്ങിയ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും മാലിന്യങ്ങൾ നീക്കുന്നതും കുടലിന്റെ പ്രവർത്തനമാണ്. കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഭക്ഷണത്തിന്റെ അളവ് നിയന്ത്രിക്കുക. അമിതമായി ആഹാരം കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ അളവിൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുക. സാവധാനം ചവച്ചരച്ച് കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. രണ്ട്, സമീകൃത ആഹാരം ശീലമാക്കുക. നാരുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കുടലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ക്രമമായ മലവിസർജനത്തിനും കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും ദഹന ആരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നതിനും സഹായിക്കും. മൂന്ന്, ജലാംശം നിലനിർത്തുക. ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ഇത് മെച്ചപ്പെടുത്തുന്നു. നാല്, ഉറക്കം. ഉറക്കക്കുറവ് കുടലിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അഞ്ച്, പഞ്ചസാരയുടെ ഉപയോഗം നിയന്ത്രിക്കുക. കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളെ പഞ്ചസാര ഇല്ലാതാക്കുന്നു. ഇത് ശരീരത്തിൽ വീക്കത്തിന് കാരണമാകുന്നു. കൃത്രിമ മധുരം ശീലമാക്കുന്നതും കുടലിന്റെ ആരോഗ്യത്തെ ബാധിക്കും. ഇത് കുടലിലെ ബാക്ടീരിയകളുടെ ഘടനയിൽ മാറ്റം വരുത്തി കുടലിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മോശമായി ബാധിക്കുകയും ചെയ്യും. ആറ്, മദ്യവും പുകവലിയും ഒഴിവാക്കുക. അമിത മദ്യപാനം കുടലിന്റെ പാളിക്ക് കേടുപാടുകൾ വരുത്താൻ കാരണമാകുന്നു. പോഷകങ്ങളുടെ ആഗിരണം തടസ്സപ്പെടുത്തുകയും കരൾ രോഗം, ദഹനനാളത്തിന്റെ വീക്കം തുടങ്ങിയ അവസ്ഥകൾക്ക് കാരണമാവുകയും ചെയ്യും. പുകവലിക്കുന്നത് ആസിഡ് റിഫ്ലക്സിന്റെ സാധ്യത സൃഷ്ടിക്കുന്നു. ഏഴ്, സംസ്കരിച്ച ഭക്ഷണം ഒഴിവാക്കുക. കുടലിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന നിറങ്ങൾ, പ്രിസർവേറ്റീവുകൾ എന്നിവ അടങ്ങിയ സംസ്കരിച്ച ഭക്ഷണം ശീലമാക്കുന്നത് കുടലിന്റെ ആരോഗ്യത്തെയും ദഹന വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുന്നതാണ്. എട്ട്, പ്രോബയോട്ടിക് ഭക്ഷണക്രമം. പ്രോബയോട്ടിക് ആഹാരം ശീലമാക്കുന്നത് കുടലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കുടലിനെ നല്ല ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ പ്രോബയോട്ടിക് ആഹാരത്തിന് കഴിയും. തൈര്, പഴങ്കഞ്ഞി, പുളിച്ച ആഹാരം എന്നിവ കഴിക്കുന്നതും നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.